kuldhara ഒരു രാത്രി കൊണ്ട് 84 ഗ്രാമങ്ങളിലെ ആയിരക്കണക്കിന് ആളുകൾ അപ്രത്യക്ഷരായ കഥയും ആ ഗ്രാമത്തെ വേട്ടയാടുന്ന ശാപത്തെക്കുറിച്ചുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. എന്താണ് കുൽധാരയുടെ പിന്നിലെ രഹസ്യം? ആരും കടന്നു ചെല്ലാൻ ഭയക്കുന്ന ഈ ഗ്രാമത്തിലെ നിഗൂഢതകൾ നമുക്കൊന്ന് കണ്ടറിയാം. Rajasthan ഇലെ jaisalmer ഇന് സമീപം ഥാർ മരുഭൂമിയുടെ നിശബ്ദതയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിഗൂഢ ഗ്രാമമാണ് kuldhara. ഏകദേശം 200 വർഷത്തോളമായി ആളൊഴിഞ്ഞു കിടക്കുകയാണ് ഈ ഗ്രാമം. പ്രേത കഥകളാൽ സമ്പന്നമാണ് ഈ ഗ്രാമം. ഏകദേശം 13-ാം നൂറ്റാണ്ടിൽ paliwal ബ്രാഹ്മണർ എന്ന സമുദായക്കാരാണ് kuldhara ഗ്രാമം സ്ഥാപിച്ചത്. കൃഷിയിലും വ്യാപാരത്തിലും വളരെ പ്രഗത്ഭരായിരുന്ന ഇവർക്ക് മരുഭൂമിയിലെ പ്രതികൂല സാഹചര്യങ്ങളിലും മികച്ച വിളവ് നേടാൻ കഴിഞ്ഞിരുന്നു. jaisalmer രാജാക്കന്മാരുടെ സംരക്ഷണത്തിൽ നികുതി ഇളവോടുകൂടി kuldhara ഒരു സമ്പന്ന ഗ്രാമമായി വളർന്നു. മനോഹരമായ വീടുകളും ക്ഷേത്രങ്ങളും കിണറുകളും കൊണ്ട് ഈ ഗ്രാമം സമ്പന്നമായിരുന്നു. kuldhara കൂടാതെ ഏകദേശം 84ഓളം paliwal ഗ്രാമങ്ങൾ jaisalmer പ്രദേശത്ത് അന്നുണ്ടായിരുന്നു. എന്നാൽ 1825 ഒരു രാത്രി കുൽധാരയിലെയും സമീപത്തുള്ള 83 ഗ്രാമങ്ങളിലെയും ജനങ്ങൾ അവരുടെ വീടുകളും സ്വത്തുക്കളും ഉപേക്ഷിച്ച് ഒരു രാത്രി കൊണ്ട് അപ്രത്യക്ഷരായി. എന്താണ് ഈ കൂട്ടപ്പലായനത്തിന് കാരണം എന്നതിന് വ്യക്തമായ തെളിവുകളില്ല. എങ്കിലും ഒരു ഐതിഹ്യം പ്രചാരത്തിലുണ്ട്. അക്കാലത്ത് ജയ്സാൽമീറിലെ ദിവാനായിരുന്ന salimsingh ഒരു ക്രൂരനും അത്യാഗ്രഹിയുമായിരുന്നു. അയാൾ kuldhara ഗ്രാമത്തലവന്റെ മകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. ഗ്രാമീണരുടെ സമ്മതമില്ലാതെ അവളെ സ്വന്തമാക്കുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തി. ദിവാന്റെ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാകാതിരുന്ന paliwal ബ്രാഹ്മണർ തങ്ങളുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഒരു വഴി കണ്ടെത്തി. ഒരു രാത്രി കുൽധാരയിലെയും മറ്റ് 83 ഗ്രാമങ്ങളിലെയും മുഴുവൻ ജനങ്ങളും രഹസ്യമായി അവിടെ നിന്നും പലായനം ചെയ്യാൻ തീരുമാനിച്ചു. ഗ്രാമം ഉപേക്ഷിച്ചു പോകുമ്പോൾ paliwal ബ്രാഹ്മണർ kuldhara ഗ്രാമത്തെ ശപിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആരും ഇനി ആ ഗ്രാമത്തിൽ താമസിക്കാൻ പാടില്ലെന്നും ഇവിടെ താമസിക്കാൻ ശ്രമിക്കുന്നവർക്ക് ദുരിതങ്ങൾ ഉണ്ടാകുമെന്നുമായിരുന്നു ആ ശാപം. ആ ശാപം ഇന്നും നിലനിൽക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ആരും കുൽധാരയിൽ സ്ഥിരതാമസമാക്കിയിട്ടില്ല.
ഇന്ന് kuldhara ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇവിടം സന്ദർശിക്കാൻ വരുന്നവർക്ക് പുരാതന വീടുകളുടെയും ക്ഷേത്രങ്ങളുടെയും അവശിഷ്ടങ്ങൾ കാണാം. Rajasthan പുരാവസ്തു വകുപ്പ് ഈ ഗ്രാമം സംരക്ഷിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഇവിടെ അസാധാരണമായ അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും മരിച്ചവരുടെ ആത്മാക്കളെ കാണാൻ സാധിക്കുമെന്നും പലരും വിശ്വസിക്കുന്നു. താപനിലയിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, വിശദീകരിക്കാനാവാത്ത ശബ്ദങ്ങൾ എന്നിവയും അനുഭവപ്പെട്ടതായി പറയപ്പെടുന്നു. കുൽധരയുടെ ഈ നിഗൂഢതയും ദുരൂഹതയുമാണ് സഞ്ചാരികളെയും ചരിത്രകാരന്മാരെയും ആകർഷിക്കുന്നത്. അപ്രത്യക്ഷരായ ജനങ്ങളുടെ കഥകളും ശാപവും ഈ ഗ്രാമത്തെ India യിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന സ്ഥലങ്ങളിലൊന്നായി മാറ്റിയിരിക്കുന്നു. കുൽധരയുടെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.